അയ്യപ്പനും വാവരും തമ്മിലുള്ള സൗഹൃദം അയ്യപ്പ ചരിതത്തിന്റെയും ശബരിമല തീർത്ഥാടനത്തിന്റെയും ഒഴിച്ചുകൂടാനാവാത്തൊരേടാണ്. ഇടക്കാലത്ത് വന്ന വിവാദങ്ങളൊന്നും ഈ സൗഹൃദങ്ങളുടെ ഉറവ വറ്റില്ലെന്ന് തെളിയിക്കുകയാണ് വടകരക്കടുത്തുള്ള ഏറാമല ദേശം. ഏറാമല എടവന ക്ഷേത്രത്തിലെ ആഴിപൂജ മഹോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള അയ്യപ്പ ഭക്തരുടെ ഘോഷയാത്രയെ സ്വീകരിക്കാൻ ഇത്തവണയും പതിവ് തെറ്റിക്കാതെ മഹല്ല് ഭാരവാഹികളും മുസ്ലിം ലീഗ് നേതാക്കളും രംഗത്തെത്തി. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പൂർവ്വസൂരികൾ തുടങ്ങിവെച്ച മതേതരത്തിന്റെ മഹിത പാരമ്പര്യം പിന്തുടരാൻ പ്രദേശത്തെ ലീഗ് നേതൃത്വം പ്രത്യേകം ശ്രദ്ധ കാണിച്ചു. മുൻ എം എൽ എയും ലീഗ് ജില്ലാ നേതാവുമായ പാറക്കൽ അബ്ദുള്ള സ്വീകരണ പരിപാടിക്ക് നേതൃത്വം നൽകി. കടത്തനാടിന്റെ മതേതര പാരമ്പര്യത്തിനും മതസാംസ്കാരിക സമന്വയത്തിനും ഏറെ സംഭാവനകൾ നൽകിയ പ്രദേശമാണ് ഏറാമല. ചരിത്രപ്രസിദ്ധമായ ഓർക്കാട്ടേരി ചന്ത സൗഹാർദ്ദത്തിന്റെയും ഐക്യത്തിന്റെയും ഒരിടം കൂടിയാണ്. ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്രോത്സവത്തിന് ക്ഷേത്രത്തിലെ ഭഗവതിക്കുള്ള പട്ട് പ്രദേശത്തെ പ്രമുഖ മുസ്ലിം തറവാട്ടിൽ നിന്നാണ് കൊണ്ടുവരിക. ക്ഷേത്രോത്സവം കൊടിയേറുന്ന അന്ന് തന്നെയാണ് ഓർക്കാട്ടേരി ചന്തയ്ക്കും തുടക്കമാകുക.